അങ്ങനെ U S C P I വന്നിട്ടുണ്ട്. സ്വർണ്ണവിലയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്കാണ് ഗോൾഡ് സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ആനുവൽ ബേസിസിൽ ത്രീ പോയിൻറ്റ് ടു പെർസെൻറ്റേജിൻ്റെ രീതിയിലുള്ള ഉയർച്ചയാണ് വന്നിട്ടുള്ളത്. ത്രീ പോയിൻറ്റ് ത്രീ പ്രതീക്ഷിച്ചിട്ടുണ്ട്. അത് കരുതിയതിനേക്കാളും കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള ഇതാണ്, വലിയ രീതിയിലുള്ള ഹോട്ടായിട്ടുള്ള ഒരു സി പി ഐ ഡാറ്റയല്ല വന്നത്. അതായത് നവംബർ മാസത്തിലൂടെയും അതേപോലെ ഡിസംബർ മാസത്തിലൂടെയും അങ്ങനെയൊക്കെ എടുത്തു നോക്കുമ്പോൾ ഡിസംബറിൽ ഡിസംബറിലെ കണക്കാണ് ഇപ്പോൾ ജനുവരിയിൽ വന്നത്. അപ്പോൾ ഡിസംബർ മാസത്തിൽ രണ്ട് പോയിൻറ്റ് ഒമ്പത് ശതമാനത്തിൻ്റെ ഒരു എന്താണ് കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റയുടെ ഇതാണ് വന്നിട്ടുള്ളത്, ഇൻഫ്ലേഷൻ്റെ കാണിക്കുന്നത്. അപ്പോൾ രണ്ട് പോയിൻറ്റ് ഏഴായിരുന്നു നവംബർ മാസത്തിലുള്ളത് ഡിസംബറിൽ വന്നപ്പോൾ. പോയിൻറ്റ് ടു പെർസെൻറ്റേജിൻ്റെ റൈസാണ് കഴിഞ്ഞ രണ്ട് മാസങ്ങളെ എടുത്തു നോക്കുമ്പോൾ ഈ മാസത്തിൽ ഉള്ളത്. ഇങ്ങനെ നോക്കുമ്പോൾ തന്നെയും നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജിൻ്റെ ഉയർച്ചയായിരുന്നു, പക്ഷേ പോയിൻറ്റ് ടു പെർസെൻറ്റേജ്. പക്ഷേ പോയിൻറ്റ് ടു പെർസെൻറ്റേജിൽ നിന്നും നവംബറിൽ നിന്നും ഡിസംബറിലേക്ക് വരുമ്പോൾ പോയിൻറ്റ് ടു പെർസെൻറ്റേജിൻ്റെ ഇൻഫ്ലേഷൻ ഇവിടെ വന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല ത്രീ പോയിൻറ്റ് ത്രീ എക്സ്പെക്ട് ചെയ്തിട്ട് ഉണ്ടായിരുന്നു, പക്ഷേ three point two percentage inflation report ഇവിടെ വന്നിട്ടുണ്ട് എന്നുള്ള വസ്തുത ഇന്ത്യയിലെ പ്രേക്ഷകർ മനസ്സിലാക്കണം കേട്ടോ. കാരണം ഇവരൊക്കെ soft data soft data soft data inflation കുറഞ്ഞ് പോയിൻറ്റ് വൺ എന്ന് പറയാൻ വയ്യ. ഇൻഫ്ലേഷൻ പറഞ്ഞ സാധനമുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ ഒരു അസുഖം ഉണ്ടെന്നുണ്ടെങ്കിൽ ക്യാൻസർ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോൾ അൻപത് എന്താ അൻപത് ദിവസം ഒരാൾക്ക് ആയുസ് നമുക്ക് പറയാൻ പറ്റില്ല, ഉദാഹരണം തെറ്റിപ്പോകും. ഞാൻ ഒരു ഉദാഹരണം വേറെ എന്തെങ്കിലും പറയാം, ഞാൻ പറയാം എന്തായാലും ഇൻഫ്ലേഷൻ ഇവിടെ സിവിയറായിട്ട് ഉണ്ട് എന്നുള്ളത് റിയാലിറ്റി മനസ്സിലാക്കുക. അപ്പോൾ ഈ ഇൻഫ്ലേഷൻ റിപ്പോർട്ട് സോഫ്റ്റ് ഡേറ്റ വന്നപ്പോൾ എല്ലാവരും പറഞ്ഞു സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നു, രണ്ടായിരത്തി എഴുന്നൂറിൻ്റെ അടുത്തേക്ക് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറൊക്കെ പോയി രണ്ടായിരത്തി തൊണ്ണൂറ് ഇൻഫ്ലേഷൻ റിപ്പോർട്ട് വന്നത് കൊണ്ടാണ് ഇത് ഇങ്ങനെ സംഭവിച്ചത് എന്ന് പറഞ്ഞിട്ട് എന്ത് സോഫ്റ്റ് ഡേറ്റ വന്നപ്പോൾ ഇനി ഫെഡറലിൻ്റെ ഈസിങ്ങിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നടക്കൂല എന്നുള്ള നിലക്കൊക്കെ ഇങ്ങനെ വന്നാണ്ട് ഒരു ഇൻട്രസ്റ്റ് റേറ്റ് കട്ടിനെയൊക്കെ ബന്ധപ്പെടുത്തി അങ്ങനെ സംസാരിച്ചു. സോഫ്റ്റ് ഡേറ്റ വന്നുകൊണ്ട് സ്വർണ്ണവില ഉയർന്നു. ഇപ്പോൾ സ്വർണ്ണവില എന്ത് ചെയ്തു, ആ ഉയർന്ന ഉടനെ എന്താ ഭാഗ്യവശാൽ എനിക്ക് ആ സമയത്ത് വീഡിയോ ചെയ്യാൻ സി പി വന്നതിന് ശേഷം അങ്ങനെ പറഞ്ഞ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഗോൾഡ് എന്തായി, ഇപ്പോൾ താഴേക്ക് പോയി. അപ്പോൾ ഇനി ഇതിൻ്റെ റിയാലിറ്റി എന്താ അറിയോ? സത്യം പറഞ്ഞാൽ ഇപ്പോൾ അൻപത്തി എട്ടായിരത്തി എത്രയുള്ളത് എഴുന്നൂറ്റി ഇരുപതാണുള്ളത്. അപ്പോൾ ഈ അൻപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത് എന്ന് പറയുന്ന സംഖ്യ തന്നെ എന്താണ് നാളെയും തുടരുന്ന നിലയാണ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, അൻപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഉറപ്പിക്കുകയാണ്. അപ്പോൾ ഈ അൻപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത് തന്നെ നാളെയും തുടരുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ ഇതെന്താ അറിയോ, അത്രമാത്രം ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥ ഗോൾഡ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൂടിയേക്കുന്ന അവസ്ഥയിൽ നിന്ന് ഗോൾഡ് ഇപ്പോൾ സ്വർണ്ണ മാറ്റം ഉണ്ടാകാത്ത അവസ്ഥയാണ്. പക്ഷേ ഇത് ആയിട്ടില്ല, ഇത് ഗോൾഡ് പടക്കും. കാരണം ഇൻഫ്ലേഷൻ ഡേറ്റയാണ് വന്നിട്ടുള്ളത്. പിന്നെ മറ്റുള്ള സീസ് ഫയർ ടോക്സും മറ്റുള്ളതും മറ്റു ഭാഗത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊരു നമുക്ക് രാത്രി ഒരു വീഡിയോയും കൂടി ചെയ്യേണ്ടി വരും ഗോൾഡൊന്ന് സ്റ്റേബിളായ ശേഷം. ഓക്കെ, അപ്പോൾ സ്വർണ്ണവില ഇനിയും ഉയരും എന്നുള്ള കാര്യങ്ങൾ തന്നെ ഇന്ത്യയിൽ നിങ്ങൾക്ക് മുന്നിൽ വെക്കാനുള്ളത്. സീസ് ഫയർ പെട്ടെന്ന് സാധ്യമായിട്ടില്ലെങ്കിൽ.